അങ്ങനെ ഗായ്സ്, അപ്പൊ ഗായ്സ് നമ്മുടെ ടിഷ ബേബിനെ നോക്കാനും ടിഷ ബേബിനെ കാണാനും വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞോളെ ഇമ്മ വന്നിക്കണ് കാണാൻ പൂതിയായിട്ട്. ഇമ്മ എന്താ വർത്താനോ?
നല്ല ഉം.
സുഖല്ലേ? എത്ര ദിവസമായി നിങ്ങളോടൊന്ന് വരി വരി ആ കുഞ്ഞോള് പറയണേ. നിങ്ങൾക്കിപ്പോൾ കുറച്ച് ഡിമാൻഡ് കൂടിയിരിക്കണെന്നുള്ളൊരു ന്യൂസ് കിട്ടിയിരിക്കണേ. അപ്പോൾ ഇന്നോട് കുറേ പറഞ്ഞ അങ്ങോട്ട് കൊണ്ടാക്കി തരീ.
ഉം.
ഞാൻ ഈ കുട്ടികളെ സ്കൂളും മദ്രസും കളഞ്ഞിങ്ങാണ്ടേ കഴിഞ്ഞ ആഴ്ചയല്ലേ ഇപ്പോൾ അവിടുന്ന് പോകുന്നേ. ഓട്ടിക്ക എന്തിനാ നോച്ചണത്? ഉമ്മമാരെ കിട്ടിയിട്ടെന്ന് ഒഴിച്ചാ? ഏ ഞാൻ കാക്കുകൾ വന്നാ കണ്ടോണ്ടി ഇവിടെ പടപ്പുറപ്പാട്. ഉമ്മമാനെ പെട്ടെന്ന് കാണുമ്പോ ഓല അറിഞ്ഞിക്കണ നിങ്ങൾ വരുന്നത്? ഏ അറിഞ്ഞിട്ടില്ലല്ലോ.
ചേർന്നിട്ടില്ല. ഉം.
അന്നിവിടെ തീർപ്പൂസൈക്കാരം. ടിഷുമ്മ എൻ്റെ കുട്ടിയൊക്കെ നിങ്ങൾ പതുങ്ങിക്കണ് ഇങ്ങോട്ട്. മറ്റേ ഈ തള്ളക്കോയ്ക്കളെ അടുത്ത് പോയി കണ്ട് കിടക്കണ മാതിരി ഉണ്ട്. ചോറ് നമ്മങ്ങള്
ഉം. ഇല്ലേക്കണ.
എടീ ഉമ്മാക്ക് ചോറ് കൊടുക്ക്. അപ്പൊ ഗൈസ് സമയം നമ്മള് നല്ലൊരു വെള്ളിയാഴ്ച ആയിട്ട് നമ്മള് ചോറിന് കൂട്ടാനായിട്ട് ഇതാക്കി ബീഫുണ്ട്, ഇന്നത്തെ സ്പെഷ്യൽ ബീഫുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ തലച്ചോറ് ഡിങ്കിരി ഡിങ്കാ ഡിങ്കിരി ഡിങ്കാ ഡിങ്കിരി ഡിങ്കാ. തലച്ചോറ് കൂട്ടിയിട്ട് തീറ്റുണ്ട് മക്കളെ.
തലച്ചോറൊന്ന് തിന്നോക്കുന്ന.
കുറച്ച് കേട്ടെ ഞാൻ ആ ചപ്പാത്തിയും കോഴിമുട്ടയൊക്കെ തിന്നിട്ടേ വയറ് ഫില്ലായിക്കണം. സിർ സിർ ഇറങ്ങനെ ഒറ്റിക്കോള്. എന്നിട്ട് പിന്നെ ആ വെളിച്ചെണ്ണ ഇരിക്കണേ, പാമോയിലായിരിക്കണേ.
നിങ്ങക്ക് വേണ്ടിട്ട് ഒറ്റിച്ചതാണ്.
എനിക്കറിയാ എനിക്കറിയടി മാളെ.
പിന്നെ ആ വർത്താനം പറയാ.
പക്ഷെ ഇജ്ജത് മേലെ ഒറ്റിച്ച് പിന്നെ മിക്സ് ചെയ്താൽ പിന്നെ അത് അടി
മിക്സ് ചെയ്യണ്ടേ, എല്ലായിടത്തേക്കും ആകണ്ടത്.
അതിങ്ങനെ ഒറ്റിച്ച് വെക്കുക, അതിങ്ങനെ ഊറി ഊറി അയക്കിങ്ങോട്ട് ഇറങ്ങണം. അല്ല ഗൈസ്, അങ്ങനെയല്ല പച്ച വെളിച്ചെണ്ണ ഇട്ടിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അല്ലല്ലേ ഇങ്ങനെ തന്നെയാണ് വെന്തിട്ട് ഇങ്ങോട്ട് എന്നിട്ട് പിന്നെ ചൂടാക്കരുത്.
നിങ്ങളിപ്പോ ചോറുന്നണില്ല? ഞങ്ങൾ തിന്നാലോ എന്നാ ചോറ്.
കുറച്ച് ജുമ്മി തിന്നോ ടിഷാ പോലെ ഞാൻ നോക്കാം.
എത്താ നിങ്ങൾ കാട്ടണ്ടേ? ഒന്ന് മാറ്റി വെച്ചതിക്കിടാന്.
നല്ല വെള്ള ചോറുണ്ട് ഗൈസ്, വെള്ള പ്ലേറ്റിലിട്ട് ഗൈസ്. ഇതെന്താ
എനിക്ക്
ടിഷ ബേബി തിന്നതിലാറെ കുറച്ചുകൂടി ചോറിട്ടാ, കുറച്ചുകൂടി തിന്ന് തിന്ന്.
വേണ്ട, മതി എനിക്ക്.
ആ കുട്ടിക്ക് പാൽ കൊടുക്കാനുള്ളതാണ്, അല്ല അന്നെ സ്നേഹിച്ചിട്ടൊന്നുമല്ല.
ഓ,
ഇവിടെ ഇങ്ങോട്ട് കുയിന്തട്ടിയാണ് ഗൈസ് പട്ടിണി നടക്കുക.
ഞാൻ നിങ്ങളല്ലേ, ഞാൻ നിങ്ങളല്ലേ?
എന്ത് ഞാനങ്ങനെ പട്ടിണി നടക്കലുണ്ടെന്ന് എവിടെയെങ്കിലും?
ഇല്ല, നിങ്ങൾ ഞങ്ങളത് തിന്നു പോകും.
ആ ഇനി ഇങ്ങനെ അടുപ്പിച്ചാൽ അങ്ങനെയൊക്കെയാണ് ഗൈസ്.
ഞാൻ ഒന്നാമത് എനിക്ക് വിശപ്പില്ല. ഞാൻ ഉമ്മാൻ്റെ ഒപ്പം ഉമ്മാനെ ഒറ്റയ്ക്ക് ഇരുത്തണ്ടല്ലോ. എന്താണ് അവിടെ ഒരു മുട്ടായി വെച്ചീനി,
ആ ആരെന്ന്
ആരാ തിന്ന്?
എനിക്കറിയില്ല, എനിക്ക് കിട്ടിയിട്ടില്ല.
ഏ
പിസ്താഷ്യോൻ്റെ ഇത് തിന്നാക്കി എങ്ങനെയുണ്ട്? ഇരുപത് റുപ്യ. കുട്ടികൾക്ക് കൊടുത്തോ? എന്താ പറഞ്ഞേ?
രസമുണ്ട്. ആയി
പിസ്താഷ്യോ കുനാഫയാണ് അറിയല്ലേ?
ഇരുപത് റുപ്യക്കൊക്കെ ഉണ്ട്. മറ്റേ സിധുവിൻ്റെ സ്കൂളിലുണ്ടായിരുന്നല്ലോ ഇതേ രണ്ട് റുപ്യേ മറ്റേ പറഞ്ഞും കണ്ട് പിസ്താഷ്യോ കുനാഫ രണ്ട് റുപ്യ പത്ത് റുപ്യ പറഞ്ഞു വെച്ചത്.
എന്ത്
എന്നിട്ട് പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിലെന്താ അറിയോ, മുട്ട മിച്ചറ് ചോക്ലേറ്റിൻ്റെ ഉള്ളിൽ.
എവിടുന്നാ? പീടിന്നേക്കാരല്ലേ? അതായത് അതിൻ്റെ ഫ്ലേവറുള്ള മിക്സർ കാരേ. ഇപ്പം നമ്മളുണ്ടല്ലോ ബിരിയാണി എന്നൊക്കെ പറഞ്ഞാണ്ടൊരു മിക്സർ ഉണ്ടല്ലോ, അത് തിന്നാൽ ബിരിയാണിൻ്റെ ഒരു ഫീല് കിട്ടും.
ആ മഞ്ഞ മിച്ചറേ.
പക്ഷെ മിക്സർ കഴിക്കാനെന്നുള്ളൂ കേട്ടോ. കേട്ടോ കേട്ടോ കേട്ടോ, ആ പ്രശ്നമല്ല കേട്ടോ. തിന്നോ തിന്ന കുഞ്ഞോളെ. അമ്മ കുറച്ച് തോനെ കൊടുക്കട്ടോ
ഓ
നമ്മളാളാ.
പറയണ്ടെന്ന് പറയണ്ടെന്ന്.
ഏ
തലച്ചോറ് നോക്കൂ, ചൂടുണ്ട്.
നിങ്ങൾ തിന്നോടി, എനിക്കില്ലാടെ അച്ചാ മതി.
എനിക്ക് ഇഷ്ടമല്ല.
കഴിച്ചില്ലായി ഗൈസ്. കുഞ്ഞോക്ക് തലച്ചോറ് പറ്റൂല, ബോട്ടി പറ്റൂല, ബീഫ് കുറച്ചേ തിന്നുള്ളൂ.
എനിക്കത് ബീഫൊക്കെ തിന്നും ഞാൻ, ബീഫൊക്കെ തിന്നും.
ഏ
പക്ഷേ ചേ ഇന്നലെ ഞങ്ങൾ ആ ചിക്കൻ കൊണ്ടുവന്ന് തന്നിട്ട് തന്നെ ചാകം മടുപ്പായിക്ക.
ഏതാ ഫുൾ ചിക്കനോ? എന്തേ
ചെറു പിന്നെ പിന്നെ ഒന്നും തിന്നാൻ തോന്നുന്നില്ല.
വേവായിട്ടാ? ശരിക്ക് വേവായി.
ഞാൻ ഞാനത് തിന്നിട്ടില്ല. അത് കണ്ടപ്പോ നമുക്ക് ഒരു ഇത്.
പക്ഷെ അതും ചിക്കനും ഈ തലച്ചോറും എന്താ ബന്ധം?
തലച്ചോറ് ആദ്യം ഇഷ്ടല്ല. ചോറ് അവിടെ കുടിച്ചോ.
കുട്ടിനെ പറഞ്ഞേ കാക്കുനൊക്കെ വേണം.
കുട്ടി ഞാൻ പിടിച്ച ഞാൻ ഇപ്പം ച ചപ്പാത്തി തിന്നിട്ടേ പിന്നെ ഒന്നാമത് എനിക്ക് വയറിനും സുഖമല്ല, ഒരടങ്ങേറ്, ഗ്യാസ് കയറിയിട്ടറിയില്ല.
എന്ത്? അതന്നെ ഗ്യാസോ? ഗ്യാ
ടിഷുമ്മ വാ,
ഗ്യാസിൻ്റെ ഗുളിക.
ടിഷുമ്മ എനിക്ക് മാമു വേണോ? വേണോ? ഏ വേണോ?
നമുക്ക് ചൂടുവെള്ളം കൊണ്ടുവരാം, വെള്ളം കൊണ്ടുവരാം.
സബ്സ്ക്രൈബേഴ്സിനൊരു ഹായ് കൊടുത്താ ടിഷുമ്മ കൊടുക്കേ, ഒരു ഹായ് കൊടുക്കേ.
ആ ഊരിയോ?
ഏത്
ഓറഞ്ച് തിന്നോളൂ.
എനിക്കറിയില്ല.
കൊള്ളില്ല.
ഏ
മാറ്റുന്നേ.
എന്നാ പൊരിയോ?
ടിഷുവാ എൻ്റെ അമ്മച്ചി ചോറുന്ന് നോക്കാടെ. അവിടെയൊക്കെ എന്താ കുറവ് വിളിച്ച പറഞ്ഞോ? പറ പറ പറഞ്ഞോ, എന്താ കുറവ് വിളിച്ച അമ്മച്ചിനോട് പറയാൻ പറ.
കറിയിരിക്ക.
ചെറിയ നിൽക്കണേ കുറച്ച് നേരമായിട്ടേ ഒരു ഒരു ഇതുമില്ല, ചെറിയില്ല, നൊലോളിയില്ല, ഒരു പാപം. നമുക്ക് തന്നെ ഒരു ഇടങ്ങേറ് തോന്നണേ ഉമ്മാൻ്റെ അടുത്ത് കിടന്നപ്പോഴേ. മുഖത്തൊന്നും ഒരു ഭാവമല്ല. ഇനി പഴിച്ചിട്ടാ പാല് കുടിച്ചിക്കണോ?
പാലുടിച്ചിറങ്ങി ചോറ് ഓറഞ്ച് നീങ്ങി.
ഏ
എന്താക്ക്?
എന്നാ നിങ്ങൾ ചോർന്നോളി,
ടിഷക്ക് വേണോ മാമു?
ഒരു രണ്ട് വറ്റ കൊടുത്തോക്ക. വേണ്ടേ? തുടങ്ങി തുടങ്ങി വരക്കല്. എന്താണ് കുട്ടിക്ക്?
കഫക്കെട്ടുണ്ടോ?
കൊരണ്ട്. ഇന്നലെ അന്തിക്കും മിഞ്ഞാന്തിക്കൊക്കെ കുറച്ച് ഛർദിച്ച് രാത്രി.
ഞം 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 തിന്നാ? ഏ
പല്ലുവാണേ.
അല്ലമ്മ, എന്താ ഇതിന് പല്ല് വരാത്ത?
പോണം നല്ലോണം.
തിന്നോ.
അതല്ല, മറ്റവൻ എത്രണ്ണായി? രണ്ട് പല്ലൊന്നില്ലേ? ഏ
നേരത്തെ.
ഗൈസ്, കുഞ്ഞോളെ ആങ്ങളൻ്റെ കുട്ടിക്ക് പല്ല് രണ്ടെണ്ണായി.
ആൺകുട്ടിയാണേ, ഓനാൺകുട്ടിയാണേ. ഇത്
അതേപോലെ ബലം പിടിച്ചത് ഒരു അയഞ്ഞിങ്ങോട്ടൊരു സാധനം ആണ്.
അനി അനിയത്തിയാണത്. രണ്ട്
പല്ലുമില്ല.
വല്യമ്മ.
നടക്കൽ തുടങ്ങിയിട്ടില്ലല്ലോ അവന്.
ഞാൻ കൊഴയുള്ളൂ.
എത്രാം വയസ്സിലാണ് നടക്കുക? എത്രാം മാസത്തിലാ? ഒരു വയസ്സിലോ? വളർന്നു. ചിലവര് ആറാം മാസത്തിൽ നടക്കും.
എട്ടാം വയസ്സിൽ. ഉണ്ടോ? എട്ടാം മാസത്തിൽ നടക്കും. എട്ടാം മാസത്തിൽ ഒറ്റടി വെക്കുന്നല്ലേ അറിയാ? എട്ടാം മാസത്തിൽ തന്നെയല്ലേ ഒറ്റടി വെക്കുക? ആ, പത്ത്.
ഇതെത്ര മാസമായത്? രണ്ട് മാസം ഏറെയാണ്. ഒരടി പോയിട്ട് അരടി വെക്കല്ല ജീവൻക്കില്ല കേട്ടോ. തിന്നോളി. ഉമ്മ ഗൈസ്, ഉമ്മക്ക് കുറവ്, ചോറുന്നാൻ കുറവാണ്. ഇവിടെ വന്നാൽ ഞാനൊക്കെ ഇങ്ങനെ നോക്കിന്നാലേ ഉമ്മ തിന്നൂല, പട്ടിണിയൊക്കെ കിടക്കും. ഉമ്മ ഇറടിച്ച് കണ്ട്. ടിഷുമ, ഏ ടിഷുമ, അതിനൊക്കെ അന്തം വേണ്ട. നല്ലതൊന്നും നോക്ക് പറ്റൂലല്ലോ. ഒക്കെ പറ്റും. ആ ന്യൂഡിൽസ് കുറച്ച് കൊണ്ടുവന്ന് എടുത്തോക്കാണി, അത് പള്ളറച്ച് തിന്നു. അതേപോലെ ആ സുർക്കിയിലിട്ട അച്ചാറ് എത്ര തിന്നല്ല. സുർക്കാണ് പച്ചവെള്ളം കുടിച്ചിന്, കുടിച്ചിന് ഗ്ലാസ്സിലൊക്കെ പറഞ്ഞാണ്. ഈ കുട്ടിക്ക് പാൽ കൊടുക്കണം, ആ ബ്ലഡ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഓക്ക് കാൽസ്യം കുറവ്, മൂന്തമ്മ പുള്ളി വരുന്നുണ്ട് അതാണ്ട് ഓരോന്ന് പറയും അല്ലേ?
ഇവിടെ ഉപ്പിലിടാനല്ലേ കാക്കുവാണ് ഓരോ സാധനം.
അതിന് ഉപ്പിലിടണീനല്ലേ, ആ ഒന്നായിട്ട് വെള്ളം കുടിച്ചാ മതി. എന്ത് അതങ്ങനെ പ്രഷർ, അതാ ഉപ്പ് കുറഞ്ഞ കഞ്ഞിൻ്റെ വെള്ളം ഇല്ല പറഞ്ഞപ്പോ. ടിഷ്യൂ ടിഷ്യുമാ ബാറ്ററി തൊള്ളിക്കട ഇരുന്നിട്ടോ. ടിഷ്യുമാ ടിഷ്യുമാ ബാറ്ററി തൊള്ളിക്കട ഇരുന്നിട്ടോ. ഡി ഗ്യാസ് ടിഷ്യുമ്മ നോക്കാണി, എൻ്റെ കുട്ടി നോക്കാണി, എൻ്റെ പെൺകുട്ടീനെ നോക്കാണികള് ലൈക്കും കമൻറ്റും കൊടുക്കി ഗ്യാസിൻ്റെ കുട്ടിക്ക്. പാവല്ലേ കുട്ടി.
പാവല്ലേ? ആ കണ്ടോ കണ്ടോ ടിഷുമ പാവല്ലേ? കോണിമ കയറുന്നുണ്ടോ കുട്ടി? ഞാനവിടെ ആ സൈഡിൽ ആ സാധനം ഉണ്ടല്ലോ ഇത്, അത് വെക്കാൻ പറഞ്ഞോണ്ടി. അല്ലെങ്കിൽ പിന്നെ ബ്ലോക്ക് ചെയ്തിടുക എന്തെങ്കിലും ഇത് വെച്ചാണ്ട്. ഇനിയിപ്പോൾ ടിഷുമ്മ വലുതായാലും ഉണ്ടാവും ഇപ്പം ആ പ്രശ്നം. ജിബ്രാനും അബ്രൂനൊക്കെ ഉണ്ട് ഞാൻ ചെയ്യല്.
ഇരുന്നാലല്ലേ
ഒക്കെ അങ്ങോട്ടാണ് മാറി ഒന്നായിട്ട് കേട്ടോ. ഇപ്പച്ചിന്റെ കപ്പും കൂടെ മാറി. ആ ഗൈസ്, അപ്പം എന്താ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ കാര്യങ്ങളൊക്കെ? നമ്മളിങ്ങനെയാണ് കുട്ടികളെയൊക്കെ നോക്കി പെരയിലിങ്ങനെ അടിച്ചോരി തുടച്ച് പച്ചക്കറിയൊക്കെ നനച്ച് ഫ്രൂട്ടൊക്കെ പറിച്ച് തിന്ന് നമ്മളെ ലൈഫ് പറഞ്ഞാൽ അങ്ങനെയാണ്. മഴയൊക്കെ കണ്ട് വെയിലൊക്കെ കൊണ്ട് ഏ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല നമുക്ക്. നമുക്കിങ്ങനെ ഫാമിലി ആയിട്ട് നമ്മളെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഫാമിലിയാണ്. മനസ്സിലായില്ലേ? നമ്മളെ പെണ്ണുങ്ങളും കുട്ടികളും ഐറ്റമൊന്നും ചിലപ്പോൾ നന്ദിയും കാര്യങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ എന്നാലും നമ്മളെന്ത് ചെയ്യണം, ഓലെ എപ്പോഴും നമ്മൾ കൊണ്ടെടുക്കുക, വലുതാക്കുക, നല്ലപോലെ വലുതാക്കി തുറന്നു വിടുക. പിന്നെ ഓലായി ഓലെ പാടായി. പെണ്ണുങ്ങളാരും നമുക്ക് അങ്ങനെ നമ്പാൻ പറ്റൂല. ഓലും തന്നെ ഓൽക്ക് തോന്നിയ മാതിരി കാര്യം കുറച്ച് കഴിയുമ്പോൾ സ്വാതന്ത്ര്യം അതൊക്കെ കിട്ടിക്കഴിയുമ്പോൾ പരമാവധി നമ്മളെ നമ്മളെ ഇതിൽ തന്നെ ഇങ്ങനെ വളർത്താൻ നോക്കുക. ഓവർ വലുതായാൽ പിന്നെ പ്രശ്നം തന്നെ കാര്യം. അത് ഏത് പെണ്ണുങ്ങളാരായാലും. അപ്പം ഇനി കുഞ്ഞോള് എന്നുള്ളതല്ല കേട്ടോ പറയണേ, അല്ലേ ഞോളെ? അല്ലേ ഞോൾ അങ്ങനെ തന്നെയല്ലേ? ഏ വലുതായ കയ്യിൽ നിന്ന് പോവില്ലേ? കണ്ടോ, ഇതാണ് അവസ്ഥ ഗൈസ്. ടിഷ്യൊക്കെ കണ്ടില്ലേ? ഇപ്പം തന്നെ ഒരാളെ നാലാളെ തലടിച്ച് പൊട്ടിച്ചതെന്നാണ് ഓളെ മൈൻഡ്. റിമോട്ട് കൊണ്ട് കണ്ടില്ല അടിച്ചിന്. ഇവിടെ വന്നിരുന്ന, ഇവിടെ വന്നിരിക്കേ ടിഷുമാ അടുക്കണ്ട. അങ്ങനെ നിലത്തേക്ക് ഇറക്കിയേക്കോട്ടെ. ഞാൻ ഇറക്കിയേക്കട്ടെ? ഏ ഇറക്കിയേക്കട്ടെ? ഇജ്ജ് പറേ. എന്നെ പടഞ്ഞിട്ടോളിങ്ങനെ. ആ ആ അവളെ വർത്താനാണത്, അവളെ വർത്താനാണ് കേസത്.
ഡാ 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 എന്നാണ്, ഡാ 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 എന്നാ വിളിക്കണത് ഓള്. കണ്ടോ? ഡാ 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 എന്നോട് കളിച്ചാൽ നിൽക്കണ്ടോ എന്നാണ് ഓള് പറയുന്നത്, അല്ലേ? ആ എടാ എടാ, ഇപ്പൊ തന്നെ ബഹുമാനമില്ല, പെൺകുട്ടികളൊക്കെ കയ്യിൽ നിന്ന് പോയി. എന്നായിക്കോട്ടെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മൾ വ്ലോഗ് ഇവിടെ കഴിയാണ്. മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും എല്ലാവർക്കും. ഇന്നത്തെ അല്ല കേട്ടോ, ഇനി വൈകുന്നേരം വേറെ വരും ഇൻഷാല്ല. ഓക്കെ.